ഒന്ന് പോ സാറേ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം C.P. Shaji. ഞാനിപ്പോൾ നിൽക്കുന്നത് മലയാള സിനിമയിൽ ഏതാണ്ട് ഒരു 2 മിനിറ്റ് കൊണ്ട് മലയാള സിനിമയുടെ ഭാഗമായി മാറി വലിയൊരു കലാകാരി, വലിയൊരു നടി, ഒരു 2 മിനിറ്റ് കൊണ്ട് ഒരു ചിരി കൊണ്ട് തന്നെ മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞൊരു പേരാണ് ബേബി. ആക്ഷൻ ഹീറോ ബിജു എന്ന മലയാള സിനിമയിലൂടെ ആ ഒരു ചിരിയിലൂടെ മലയാള സിനിമയുടെ ഭാഗമായി ഏതാണ്ട് 53-ലധികം സിനിമകളിലും ലോകം അറിയപ്പെടുന്ന ഒത്തിരി പരസ്യ ചിത്രങ്ങളിലും അഭിനയിച്ച് ഇപ്പോൾ മലയാളത്തിലൊരു സീരിയലിലും കൂടി അഭിനയിക്കുന്ന ബേബി ചേച്ചി. കാർഷിക സംസ്കാരത്തിന് പേരുകേട്ട കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലാണ് ചേച്ചി താമസിക്കുന്നത്. ചേച്ചിയുടെ ആ സിനിമാ രംഗത്തേക്കുള്ള പ്രവേശനങ്ങൾ, സിനിമാ ജീവിതങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ആ സാധാ ജീവിതത്തിൽ നിന്നും ഒരു സിനിമ നടി എന്നുള്ള നിലയിലേക്ക് വന്ന ചേച്ചിയായിട്ടൊന്ന് പരിചയപ്പെടുക, ആ ആഗ്രഹത്തിലാണ് ഞാൻ ഇവിടെ വന്നത്.
നമസ്കാരം. എൻ്റെ പേര് ബേബി. ഞാൻ SL പുരത്താണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് വന്നിട്ട് 10-17 വർഷമായി. 7 വർഷം ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്നു. അതിനുശേഷം ഓഡിഷൻ വഴി ആക്ഷൻ ഹീറോ ബിജുവിൽ വന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ 53 പടമായി ഇപ്പോൾ ചെയ്യുന്നത്. കുഴപ്പമില്ലാതെ പോകുന്നു.
ചേച്ചി ഇത്രയും ഹൈലൈറ്റ് ആകാൻ കാരണം
ആക്ഷൻ ഹീറോ ബിജു തന്നെയാണ്. അതിലത്തെ ആ ചിരിയാണ് എല്ലാവരും നമ്മളെ അറിയാൻ തന്നെ ഇടയാക്കിയത്. അത് കഴിഞ്ഞ ശേഷം തന്നെയാണ് നമുക്ക് ഓരോ സിനിമയിൽ വിളിക്കാനും ഇപ്പോൾ സീരിയൽ, ഈ പരസ്യങ്ങൾ, തേയിലയുടെ, പെയിൻറ്റിൻ്റെ ഒക്കെ പരസ്യങ്ങൾ, ചെറിയ ചെറിയ പരസ്യങ്ങൾ വേറെയുമുണ്ട്. അങ്ങനെയൊക്കെ നമ്മളറിയാൻ തുടങ്ങിയത് ഈ ഒരു സിനിമ കഴിഞ്ഞ പിന്നെയാണ്.
ഈ സിനിമയിലാണ്. ചന്ദ്രയും ഈ സിനിമാ രംഗത്തേക്ക് വരാനുള്ള ഒരു കാരണമല്ല, ഏത് വ്യക്തി മുഖാന്തരം ചേച്ചി വന്നത്?
എൻ്റെ ആഗ്രഹമാണ് അഭിനയം, എൻ്റെ ആഗ്രഹമാണ്. ചെറുപ്പത്തിലേക്ക് ആഗ്രഹമുണ്ടെങ്കിലും നമുക്കതിനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടികളായി, ചെറുപ്പത്തിലെ കല്യാണം കഴിഞ്ഞ് കുട്ടികളായി, കുട്ടികളെ വളർത്തണം, അങ്ങനെ അങ്ങനെയുള്ള ഓരോരോ ജീവിത പ്രാരാബ്ദത്തിൻ്റെ ഇടയ്ക്ക് എൻ്റെ ആഗ്രഹം ഞാൻ മാറ്റിവെച്ചു. അത് കഴിഞ്ഞ് പിള്ളേരൊക്കെ വലുതായി, മൂത്ത മോൻ്റെ കല്യാണം വരെ കഴിഞ്ഞ ശേഷമാണ് ഞാനിതിൻ്റെ ഈ ഫീൽഡിലോട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ അനിയത്തി എറണാകുളത്താണ്, ഞാനിവിടെ ആലപ്പുഴയിലാണ് താമസിക്കുന്നത്. എൻ്റെ അനിയത്തി എറണാകുളത്താണ്. പുള്ളിക്കാരത്തി ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി മുഖാന്തരമാണ് ഞാനിതിൻ്റെ അകത്തോട്ട് വരുന്നത്. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചാൻസ് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും, ആളാവശ്യമുണ്ടെങ്കിലൊക്കെ വിളിക്കും. അങ്ങനെ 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 ഞാൻ പോയിക്കൊണ്ടിരുന്ന ദിവസം ഒരു 7 വർഷം അങ്ങനെ പോയി. ഇതിൻ്റെ ഇടയ്ക്ക് ഓഡീഷനൊക്കെ ഉണ്ടാവും, ഞാനതൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വന്ന ഒരു ഓഡീഷനിൽ അറ്റൻഡ് ചെയ്തതാണ് നമ്മുടെ ആക്ഷൻ ഹീറോ ബിജു അഭിനയിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ആ ഒരു ചിരിയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചിട്ടുള്ളത്.
ഇപ്പൊ ചേച്ചി ഒരു പരിപാടിയിലും പങ്കെടുത്തിട്ടില്ല, തയ്യലായിരുന്നു.
ഇല്ല ഇല്ല, ഞാൻ തയ്യലായിരുന്നു. തയ്യലാണ്, തയ്ക്കും, വീട്ടിലിരുന്ന് തയ്ക്കും. അത്യാവശ്യം നമ്മുടെ ഈ നാട്ടിലെ ജോലി എനിക്കറിയില്ലായിരുന്നു. ഞാൻ എറണാകുളത്ത് വന്ന ആളാണ്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ കയറ് വിരിക്കും. കയറ് വിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തയ്യലും കൂടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഈ ഒരു ആഗ്രഹങ്ങളും ഉള്ളിലുണ്ടല്ലോ. നമ്മുടെ എത്ര പ്രായം ചെന്നാലും നമ്മുടെ ആഗ്രഹങ്ങളെങ്ങും പോകില്ലല്ലോ. ആഗ്രഹങ്ങളിങ്ങനെ മനസ്സിൽ കിടന്നു. അപ്പം ഇങ്ങനെ ഒരു ചാൻസ് വന്നപ്പോൾ അനിയത്തി വിളിച്ച് അങ്ങനെ പോകാൻ തുടങ്ങി. അപ്പോഴാണ് ഇതിങ്ങനെ സംഭവിച്ചത്. എന്തായാലും മക്കളൊക്കെ വലുതാകണ വരെയും ഞാൻ വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോഴാണ് ദൈവം ഇങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് തന്നത്. അതായത് ഞാനിപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കുഴപ്പമില്ല, ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എനിക്കുണ്ട്, അത്യാവശ്യം വർക്കൊക്കെ ഉണ്ട്. അങ്ങനെ പോകും.
എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ ദാസാന്നും.
സമയമുണ്ട് ദാസ, അതാണ് അതിൻ്റെ കറക്റ്റ്
കാരണം നമ്മൾ ഇവിടെ വന്ന് നമ്മളെ കയറി ചേച്ചി പറഞ്ഞ പോലെ കയറി വിരിച്ചു തയ്ച്ചു ഒക്കെ ജീവിച്ചു പോകുമ്പം ഈ ഇത്രയും വലിയൊരു സിനിമ എന്ന് പറയുന്നത് വലിയൊരു ലോകത്ത് എത്തിപ്പെടുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല.
ആ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കും. സത്യം എത്തപ്പെടും. ഇല്ല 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 ഇല്ല, സ്വപ്നം പോലും കണ്ടിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
ഇങ്ങനെ ഈ നമ്മൾ അങ്ങനെയാണ് അനിയത്തി ഇങ്ങനെ പറയുകയും
ആ പറയുകയും അനിയത്തിന്റെ കൂടെ ഞാൻ സെറ്റിൽ പോവുകയും ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ചെയ്തിട്ടുണ്ട്, ഒത്തിരി ഓഡിയൻസിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ ചെയ്തു ചെയ്തു ചെയ്തു.
അന്നേരം ഈ ഇവരുടെ ഈ ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ ഓഡിയൻസിൽ പോകുന്ന ആ ഒരു സമയം അതെങ്ങനെ അത് നമ്മൾ രണ്ട് കൽപ്പിച്ച് പോവുകയായിരുന്നു അത്?
അത് ഞാൻ എറണാകുളത്ത് ചെന്ന് അനിയത്തിയുടെ കുട്ടിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ പോയതാണ്. അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനെ പൊന്നുരുന്തിയിൽ വെച്ച് ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ ഒരു ഓഡീഷൻ നടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം അതിലൊന്ന് അറ്റൻഡ് ചെയ്യാമോ എന്ന് അനിയത്തി ചോദിച്ചപ്പോൾ എന്നാൽ പോയി ചെയ്യാമെന്ന് പറഞ്ഞു. അതിൽ ഞാൻ എറണാകുളത്തുണ്ടല്ലോ. അങ്ങനെ പോയി ആണ് ഈ ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ ആ സാറ്, അതിൻ്റെ ഡയറക്ടർ സാറുണ്ടായിരുന്നു, എബ്രിൽ ഷൈൻ എന്നാണ് പുള്ളിയുടെ പേര്. ആ പുള്ളിയായിരുന്നു നമ്മൾ ഓഡിഷൻ ചെയ്തത്. അങ്ങനെ ചെയ്തു ഒന്ന് പോന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ ചെല്ലാവോ എന്ന് ചോദിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ ചെന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് തിരഞ്ഞെടുത്ത ആൾക്കാരായിട്ട് ഒന്നും കൂടിയൊക്കെ ഒന്ന് പരിചയപ്പെടാനുള്ള അവസരം കിട്ടി. അപ്പോൾ കുറേ പേരുടെ അടുത്തു നിന്നാണ് അന്ന് ചെയ്തെങ്കിലും ഫോട്ടോ എടുത്ത് നമ്പറും വാങ്ങിയിട്ട് നമ്മളെ പറഞ്ഞു വിടും. നമ്മൾ ഓഡിഷൻ അവർ പറയുന്നത് എന്താണോ നമ്മളത് ചെയ്ത് കാണിച്ചു കഴിയുമ്പോഴത്തേക്കും പൊയ്ക്കോ, ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഞങ്ങൾ വിളിക്കാം, നിങ്ങളുണ്ടെങ്കിൽ വിളിക്കാമെന്നും പറഞ്ഞ് വിടും.
ആ
സാധാരണ അങ്ങനെയാണ് ഓഡിഷന് പോകുമ്പോൾ ചെയ്യാറ് പതിവ്. അതുപോലെ അങ്ങനെ ചെയ്തു പോന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ ഇവിടെ വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ചെന്നു. അപ്പോൾ അന്ന് അതിൽ നിന്ന് തിരഞ്ഞെടുത്ത കുറച്ച് പേര് കൂടെ ഉണ്ടായിരുന്നു. അവരെ കൊണ്ട് ഒന്നുകൂടിയൊക്കെ ചെയ്യിപ്പിച്ചു. പൊയ്ക്കോന്ന് പറഞ്ഞു പോയി. ഒരാഴ്ച കൂടി കഴിഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇന്ന മാതിരി ഫോർട്ട് കൊച്ചിയിൽ വർക്ക് തുടങ്ങുവാണ്, ഒന്ന് രണ്ട് സാരികളെടുത്തിട്ട് ചേച്ചി അങ്ങോട്ട് പോര് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ വർക്ക്. അപ്പോഴും ഇങ്ങനെ ഒരു സംഭവം തരാനാണെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
എവിടെയെങ്കിലുമൊക്കെ നിർത്തി എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ 2-3 ദിവസം അവിടെ ഇരുന്നു, ഓരോരുത്തരുടെ അഭിനയമൊക്കെ കണ്ടു പഠിച്ചു. അത് കഴിഞ്ഞ് മൂന്നാം ദിവസമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം തരുന്നത്. എന്തായാലും ആ സാറ് മുഖാന്തരം ഞാൻ ദൈവത്തിൻ്റെ സ്ഥാനത്താണ് ആ സാറിനെ കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഒരു അവസരം തന്ന് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ആരെങ്കിലും ഒരാൾ വേണമല്ലോ. എൻ്റെ ചിരിയാണെങ്കിലും കണ്ടുപിടിക്കാൻ ഒരാൾ വേണമല്ലോ. അപ്പം അതിന് നിയോഗിച്ചത് ഷൈൻ സാറിനെയാണ്. അതെന്തായാലും മരിക്കോളം ഞാൻ മറക്കില്ല. പുള്ളി മുഖാന്തരം ഇതിലോട്ട് വന്നു. അത് എന്തായാലും വെറുതെ ആയില്ല. അതിന് ശേഷം നമുക്കിങ്ങനെ ഇത്തിരി താമസിച്ചാണെങ്കിൽ ഇപ്പോൾ 6-15-ലാണ് ആ സിനിമ വന്നത്. നമുക്ക് 25 10-ാം വർഷമാണ്. ആ വർഷം കൊണ്ട് ഞാൻ ഒരുവിധം അത്യാവശ്യം ചെയ്യാവുന്ന ഒരുവിധം വേഷങ്ങളൊക്കെ ചെയ്തു. സന്തോഷമായിട്ടിരിക്കുന്നു, കുഴപ്പമില്ല. അതുകൊണ്ട് സാറിനാണ് എൻ്റെ ക്രെഡിറ്റ് മുഴുവൻ സാറിന് കൊടുക്കും ഞാൻ. സാറ് മുഖാന്തരം വന്നതുകൊണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് അറിയാമെങ്കിലും നമ്മളെ കൊണ്ടുവരാൻ ഒരാൾ വേണം. അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് സാറിനാണ്. സാറാണ് എൻ്റെ ചിരിയാണെങ്കിലും കണ്ടുപിടിച്ചത്. ചിരിക്കും നമ്മൾ, എന്നാലും ആ ചിരി കൊണ്ട് കുഴപ്പമില്ലാതെ ഇതിൽ കയറാമെന്നുള്ളത് കണ്ടുപിടിച്ചത് സാറാണ്. അപ്പം പിന്നെ സാറിനാണ് അതിൻ്റെ എല്ലാ ക്രെഡിറ്റും കൊടുക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഞാൻ മറക്കത്തില്ല മരണം വരെ.
ഈ കാരണം നമ്മൾ അന്നും ചിരിക്കും, നേരത്തെ ചിരിക്കും, എപ്പോഴും ചിരിക്കും.
ചിരിക്കും, അതെ
പക്ഷെ ഈ നമ്മുടെ ചിരിയിലൊരു തിളക്കമുണ്ടെന്ന് കണ്ടുപിടിച്ച അദ്ദേഹം.
എന്നുള്ളത് കണ്ടുപിടിച്ചത്
അതുപോലെ തന്നെ ആ ടീമുമായിട്ടുള്ള ആത്മബന്ധം ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ഈ നിവിൻ പോളി ഉൾപ്പെടെയുള്ള ആൾക്കാർ.
നിവിൻ പോളി സാറിൻ്റെ പുള്ളി അങ്ങനെ തിരക്കല്ലേ, അതുകൊണ്ട് എന്നാലും കുഴപ്പമില്ല.
എങ്കിലും നമ്മളാ ഒരു
കണ്ടു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. കണ്ടു കാണുമ്പോൾ നമ്മൾ പല സ്ഥലത്തും വലിയ കാണുമ്പോഴും ആ ടീമൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും നമ്മൾ കാണുകയും പറയുകയൊക്കെ ചെയ്യും.
ആ ടീം. അതെ.
പിന്നെ എല്ലാവരും ഓരോ തിരക്കിൽ പെടുമ്പോൾ എപ്പോഴും വിളിക്കാനും പറയാനും ഒന്നും പറ്റത്തില്ല ആർക്കും.
52 53 സിനിമയിൽ സിനിമ പല ഭാഗങ്ങളിലായിട്ടും പല പിന്നെ പരസ്യ ചിത്രങ്ങൾ.
53 സിനിമ ചെയ്തു. ആ ആ ആ ആ അതെ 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 പരസ്യചിത്രം.
ഇപ്പം അന്നേരം ഇപ്പം എന്താ എടുക്കുന്നത്
ഇപ്പം ഞാനൊരു സീരിയൽ ചെയ്യുന്നുണ്ട് ഏഷ്യാനെറ്റിൽ.
ഏതിനകത്ത്?
ഞാനൊരു ബൂമറാങ് എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തായിരുന്നു. ആ പടത്തിൻ്റെ ഡയറക്ടർ സാറാണ് മനു എന്ന് പറഞ്ഞു. ആ സാറ് ഇപ്പോൾ ഒരു സീരിയൽ ചെയ്യുന്നുണ്ട് ഏഷ്യാനെറ്റിൽ, സ്നേഹക്കൂട്ടെന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ചെയ്യുന്നുണ്ട് 6:30-ക്ക്. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയൊരു വേഷം, ഒരു ജോലിക്കാരത്തിയായിട്ട്, അവരുടെ വീട്ടിലൊരു ജോലിക്കാരിയായിട്ട് എല്ലാ പിള്ളേരൊക്കെ ആയിട്ട് നോക്കാനും, പിള്ളേർ കുഞ്ഞായിരുന്നപ്പോൾ വന്ന് അവിടുത്തെ നിന്ന് നല്ലൊരു ക്യാരക്ടറാണ്, ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് വിളിച്ച്. അപ്പം എൻ്റെ അഭിനയമാണല്ലോ എൻ്റെ ജോലി, എനിക്കിഷ്ടപ്പെട്ട കാര്യമാണ്. അപ്പം പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം സാറ് പറഞ്ഞു സിനിമ ഉണ്ടെങ്കിൽ സിനിമക്കും പോകാം, ബേബിക്ക് കുഴപ്പമില്ല, സീരിയലൊക്കെ കുറേ ദിവസമൊന്നും ഉണ്ടാവില്ലല്ലോ, അത്യാവശ്യം കുറച്ച് ദിവസമൊക്കെയല്ലേ കാണുള്ളൂ, അത് കഴിഞ്ഞാൽ അല്ലാത്ത ദിവസങ്ങളൊക്കെ പോകാം സിനിമക്കെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ അത് ഫസ്റ്റിലെ സീരിയൽ ചെയ്തിട്ടില്ല ഇതുവരെ, ആദ്യമായിട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ ഏഷ്യാനെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും വേറെ വേറെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഞാൻ പോകും. അല്ലാത്ത ഈ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഡേറ്റിനൊക്കെ അങ്ങനെ പോകും.
അത്യാവശ്യം പരസ്യങ്ങളുണ്ട്, കുഴപ്പമില്ല. ബാക്കിയുള്ള ഏഷ്യാനെറ്റിലുള്ള സ്നേഹക്കൂട്ടം എന്ന് പറഞ്ഞ സീരിയൽ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഏഷ്യാനെറ്റ് എല്ലാവരും കാണുന്നതാണ്, എന്നാലും എന്നെയും കൂടി കാണാമല്ലോ അതിൻ്റെ അകത്ത്. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതെങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് പറയാമല്ലോ. എന്നോട് കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കാൻ നമുക്ക് പറഞ്ഞു തന്നാൽ അതൊക്കെ ചെയ്യാം. സീരിയൽ ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യുവാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുക. എൻ്റെ ജീവിതം മാറ്റിമറിച്ച ആദ്യത്തെ സിനിമ ആക്ഷൻ ഹീറോ ബിജു, അതിൽ കിട്ടിയ സമ്മാനമാണത്.
ചേച്ചിയുടെ ആ സിനിമാ രംഗത്തേക്കുള്ള പ്രവേശനങ്ങൾ, സിനിമാ ജീവിതങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ആ സാധാ ജീവിതത്തിൽ നിന്നും ഒരു സിനിമ നടി എന്നുള്ള നിലയിലേക്ക് വന്ന ചേച്ചിയായിട്ടൊന്ന് പരിചയപ്പെടുക, ആ ആഗ്രഹത്തിലാണ് ഞാൻ ഇവിടെ വന്നത്. ചേച്ചിയോട്ടൊരു അല്പസമയം സംസാരിച്ചു, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു. അതിൽ കുറച്ച് പ്രധാനപ്പെട്ട കുറേ നല്ല കാര്യങ്ങളും മലയാള സിനിമയിൽ കടന്നു വന്ന ചേച്ചിയെ പരിചയപ്പെടുക. അത്രയും ഒരു ഗ്രഹാതുരത്വം തുളുമ്പുന്ന ജീവിതത്തിൽ നിന്നും മലയാള സിനിമയിലേക്കൊരു ചെറിയ ചിരി കൊണ്ട് സിനിമയുടെ ആ തിരശീലകളിൽ സ്വർണ്ണ ശോഭയോടെ തിളങ്ങുന്ന പേരാണ് ബേബി. ബേബി ചേച്ചി കണ്ട് സംസാരിച്ചു. ചേച്ചി ഇത്രയും നേരം സംസാരിച്ചതിന് സ്നേഹത്തോടെ നന്ദി. സ്നേഹം.